കേരളത്തിൻ്റെ വ്യവസായ നയത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള പോളിസീസ് നമ്മുടെ സ്റ്റേറ്റ് സംസ്ഥാനത്തിന് വേണ്ടി കൊണ്ട് കൊണ്ടുവരികയും അതുമൂലം ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ലെവൽ ഓഫ് ചേഞ്ച് കൊണ്ടുവന്ന ഒരു സിവിൽ സെർവൻ്റാണ് അദ്ദേഹം. അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി റിട്ടയറായി. അതിനുശേഷം റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ചെയർമാനായിരുന്നു. ഇപ്പോൾ എൻവയൺമെൻറ്റൽ അസസ്മെൻറ്റ് കൗൺസിലിൻ്റെ ഭാഗമാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ P.H. Kurian എന്നാണ്. കുര്യൻ സാറുമായിട്ട് എനിക്ക് വളരെയേറെ വർഷങ്ങളുടെ പരിചയമുണ്ട്. വ്യവസായത്തിലും അല്ലെങ്കിൽ വ്യവസായത്തിൻ്റെ ഡെവലപ്മെൻറ്റിലും വളരെ കൂടുതലായിട്ട് ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള പോളിസീസ് കൊണ്ടുവരികയും അത് ശരിക്ക് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. കേരളത്തിൽ ശരിക്കും ബിസിനസ് അല്ലെങ്കിൽ വ്യവസായം തുടങ്ങാൻ തന്നെ ശ്രമിക്കാതിരുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ കേരളത്തിലെ വ്യവസായം പുരോഗമിക്കാതിരുന്ന ഒരു സമയത്ത് കേരളത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാം എന്ന് നോക്കുകയും അതിൻ്റെ ബേസിൽ ഒരു സ്റ്റാർട്ടപ്പ് റെവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത വ്യക്തിത്വമാണ് ശ്രീ P.H. Kurian. വളരെ ബേബി സ്റ്റെപ്പുകളിലൂടെയാണ് അദ്ദേഹം അത് അത് ശരിക്കും കൊണ്ടുവന്നത്. തുടക്കത്തിൽ പ്രൊഫഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൽ കൊണ്ടുവന്ന് ആൾക്കാരെ ഇതിൽ സെൻസിറ്റൈസ് ചെയ്യുകയും സ്റ്റുഡൻസിനെ, ടീച്ചേഴ്സിനെ, ആ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ സെൻസിറ്റൈസ് ചെയ്യുകയും അതിൽ നിന്ന് പടി പടി പടിയായിട്ട് ഇന്ന് നമ്മൾ പറയുന്ന ഒരു നോളജ് എക്കണോമി തലത്തിലേക്ക് വരത്തക്ക രീതിയിലുള്ള ഒരു റെവല്യൂഷൻ, ഒരു മാറ്റം കൊണ്ടുവന്ന വ്യക്തിയാണ്. ഇന്ന് നമ്മളിപ്പോൾ അദ്ദേഹത്തോട് ഇപ്പോൾ സംസാരിക്കുന്നത് ഈ സ്റ്റാർട്ടപ്പ് ട്രാൻസ്ഫോർമേഷനെ പറ്റിയാണ്. സർ, ഇത് ഒരു ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻറ്റിനെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഇത് എങ്ങനെയാണ് ഈ ആശയം ഉരുത്തിരിഞ്ഞ് ഉണ്ടായത് സർ?
ഇത് ഇത് അതുവരെയുള്ള ഏകദേശം രണ്ടായിരത്തി രണ്ടില് ഞാൻ ഡയറക്ടർ ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സായി. അതിന് തൊട്ട് മുമ്പ് ഞാൻ കെ എഫ് സിയുടെ, കേരള ഫിനാൻസ് കോർപ്പറേഷൻ്റെ എം ഡി ആയിരുന്നു. അതിന് മുമ്പ് രണ്ട് വർഷത്തിലധികം കേരളത്തിലെ ലേബർ കമ്മീഷണർ.
അതെ,
അത് ninety seven to ninety nine. ആ സമയത്താണ് ഈ നയൻറ്റി വണ്ണിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന L P G liberalisation, privatisation, ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ ഒത്തിരി കമ്പനികൾ പൂട്ടപ്പെട്ടു.
ഓ മാറി.
അവർ അൺവയബിളായി മാറി, ഇമ്പോർട്ട് ഫ്രീ ആയി, ഇമ്പോർട്ട് ചീപ്പറായപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഒത്തിരി ട്രഡീഷണൽ ആയിട്ടുള്ള വ്യവസായങ്ങൾ ആ ആ ഒരു അഞ്ചെട്ട് വർഷത്തിനുള്ളിൽ കയറുന്നത് തന്നെയല്ല, നമ്മുടെ വേറെ ഒത്തിരി ട്രഡി ഇവിടെ ഉണ്ടായിരുന്ന ഒത്തിരി വ്യവസായങ്ങൾ, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലൊക്കെ ഉണ്ടായിരുന്ന ഭയങ്കര വ്യവസായങ്ങളും ഇമ്പോർട്ട് ചീപ്പറായതോടെ ഇവർ കോസ്റ്റ് ഔട്ട് ഔട്ടായി.
എക്സ്പോ കയർ അടക്കം
ഒത്തിരി കമ്പനികൾ പൂട്ടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ലേബർ ഇഷ്യൂസ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ് ഞാൻ ലേബർ കമ്മീഷണറായത്.
അപ്പോൾ ഒത്തിരി കമ്പനി പോകുന്നു. അപ്പോൾ എനിക്കെന്ത് എങ്ങനെയെങ്കിലും ഈ കമ്പനികളെ പിടിച്ചു നിർത്തണം എന്ന് നമുക്ക് തോന്നിയാലും പറ്റുന്നില്ല, പുതിയ ആളുകളൊട്ട് വരുന്നുമില്ല. അപ്പോൾ ചില ആളുകളൊക്കെ അങ്ങനെ പൂട്ട്, ഞാൻ പറഞ്ഞ എസ് എം ഇ ഒക്കെ പോലെയുള്ള ഒരു പത്തോ അന്നത്തെ കാലത്ത് പോലെ അഞ്ചും ആറും കോടിയോ രണ്ട് കോടിയോ ഒക്കെ ടേൺ ഓവറുള്ള ടൈപ്പിലുള്ള കമ്പനികൾ, അവർക്കിതൊന്ന് അവസാനിപ്പിച്ചിട്ട് അതിൽ നിന്ന് ബാക്കിയുള്ള പൈസയായിട്ട് പുതിയതായിട്ട് ആ കാലത്തിന് പറ്റിയ പുതിയ ഒരെണ്ണം തുടങ്ങണം. അപ്പം നമുക്ക് നേരത്തെ വയബിളായിരുന്ന പലതും ആ ഒറ്റ പോളിസിയോടുകൂടി ആ സമയത്താണ് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ വളരെ വളരെ ലാർജ് നമ്പർ ഓഫ് ഇൻഡസ്ട്രി വരികയും അവരെല്ലാം ഈ പുതിയ പോളിസിയെ സ്വാഗതം ചെയ്യുമ്പോൾ കേരളത്തിലെ എൽ പി ജി കേരളത്തിലെ എൽ പി ജിക്കെതിരെ ഇരു മുന്നണികൾ അന്നും ഇന്നും ആ ഒരു പോളിസിയെ ഇപ്പോഴും കേരളത്തിൽ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അൺവയബിളായി. L P G L P G സ്വാഗതം ചെയ്തു. ഇന്നും
അപ്പോൾ ഇതെൻ്റെ മനസ്സിനെ വളരെയധികം അത് കഴിഞ്ഞ് ആ ലേബറിൽ ഇങ്ങനത്തെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ കമ്പനികൾ പൂട്ടാൻ ഞാനും കൂടെ എഗ്രിമെൻ്റ് ഉണ്ടാക്കി പൂട്ടിച്ചു. ഇവിടുന്ന് കെട്ട് കെട്ടി ഒത്തിരി പേര് പോയി. നമ്മുടെ സ്പിന്നിങ് മില്ലുകൾ, അങ്ങനെ ഒത്തിരി മില്ലുകൾ മറ്റേ മറിച്ചില്ല.
അതെ
അത് കഴിഞ്ഞ ഉടനെയാണ് ഞാൻ ഒരു ഒരു വർഷം എഡ്യൂക്കേഷനിൽ ഇരുന്നിട്ട് ഈ കെ എഫ് സിയുടെ എം ഡി ആയി രണ്ടായിരത്തി ഒന്നിൽ.
ഓക്കെ യെസ്
അപ്പം ഞാൻ എൻ്റർപ്രനേഴ്സുമായിട്ട് കുറച്ചും കൂടി ഇവിടുന്ന് ലോൺ എടുക്കുന്ന ആളുകളും അപ്പം അതിനകത്ത് ഇവിടുന്ന് ലോൺ എടുത്ത് തകരുന്നവരെയും അതിനകത്ത് കൊണ്ട് മറ്റേ പോളിസി ബാധിച്ചിട്ട് തകരുന്നവരുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരെ കുറച്ച് പേരെ ഹെൽപ്പ് ചെയ്യും. അവിടെ ഇല്ലായിരുന്നപ്പോൾ എനിക്കൊരു ഫീല് തോന്നി, വളരെ ചുരുക്കമായിട്ട് ഗ്രീൻ ഫീൽഡിലായിട്ട് ആളുകൾ വരുന്നുള്ളൂ. ഒരു പുതിയ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഒരു ഗ്രീൻ ഫീൽഡിൽ നിന്ന് വരിക, മറ്റെല്ലാം ഒന്നീ ഫാമിലി ബിസിനസ്സിലുള്ളവരോ അല്ലെങ്കിൽ നേരത്തെ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് നടത്തുന്നവർ, ഇങ്ങനെയുള്ള ആളുകൾ മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
We are not getting a a budding entrepreneur, a person coming with a new idea and I want to start very little. Now this is the thing when ഈ ഫൈനാൻസ് കോർപ്പറേഷൻ്റെ ഒരു നാഷണൽ ബോഡിയുണ്ട്, ഒ സി ഡി സി എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങിൽ മറ്റ് സ്ഥലത്തൊക്കെ പോകുമ്പോൾ അവിടെയുള്ള അവിടുത്തെ ഫൈനാൻസ് കോർപ്പറേഷൻ്റെയോ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെയോ എം ഡിമാരുമായിട്ട് ഇന്റർവ്യൂ, അവർക്കെല്ലാം കണ്ടമാനം ലോൺ പ്രപ്പോസൽ വരുന്നു, പുതിയ ഇൻഡസ്ട്രി തുടങ്ങുന്നു മഹാരാഷ്ട്രയിലും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മഹാരാഷ്ട്രയിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റും ഒക്കെ എനിക്ക് വിസിറ്റ് ചെയ്യാനും കൂടെ അതിൻ്റെ ഭാഗമായിട്ട്.
അവസരം കിട്ടി. ഓക്കെ.
അപ്പോൾ പെട്ടെന്നാണ് രണ്ടായിരത്തി രണ്ടില് ഞാൻ ഡയറക്ടർ, അപ്പം ഞാൻ സെക്രട്ടറി റാങ്കിലേക്ക് മാറിയപ്പോഴാണ് അന്ന് ഡയറക്ടർ ഇൻഡസ്ട്രീസ് ആക്കുന്നത്.
അതെ.
കേരളത്തിലെ ഡയറക്ടർ ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് എന്ന സെക്രട്ടറി റാങ്കിൽ ജോബാണ്.
ഓക്കെ.
ഇപ്പോൾ അതിനകത്ത് അവർ കൊണ്ട് വെക്കുന്നത് സബ് കളക്ടർ കഴിഞ്ഞിട്ടുള്ള രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെയാണ് ഇപ്പോൾ ഇരിക്കും.
ആളിനെയാണ്.
അപ്പം നമ്മൾ കുറച്ച് നല്ല എക്സ്പീരിയൻസോടെ വന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി അന്നിപ്പോൾ സർക്കാരിൻ്റെ മെയിൻ ഈ ഡെവലപ്മെൻറ്റൽ കാര്യങ്ങൾ ഡയറക്ടറേറ്റിലെ കുറച്ച് റെഗുലേഷണറി പാർട്ട് കഴിഞ്ഞാൽ റെഗുലേഷൻ ഒത്തിരി പോയി.
ഉവ്വ. അതെ.
മറ്റേ എൽ പി ജിയിൽ ഡയറക്ടറേറ്റിലുണ്ടായിരുന്ന റെഗുലേഷൻ പാർട്ട് ഒത്തിരി പോയി.
വ- അതിനോടൊപ്പം പോയി.
പിന്നെ ഡെവലപ്മെൻറ്റ് പാർട്ട് വന്നപ്പോൾ സെൽഫ് എംപ്ലോയ്മെൻറ്റും ഓക്കെ. പക്ഷേ അന്നെങ്ങും നമുക്ക് ഒരു സംരംഭത്വ വികസനം എന്ന് പറഞ്ഞിട്ട് എല്ലാം എംപ്ലോയ്മെൻറ്റ്, ആ പത്ത് പേർക്ക് ജോലി ഒരു പക്ഷെ that is not ഈ സംരംഭകത്വം എന്നുള്ളൊരു വാക്ക് മലയാളത്തിൽ കൊയിനേജിലേ ആ കാലത്തില്ല.
അതെ. Everything is Oriented towards employment. ഉണ്ടായിരുന്നില്ല, ശരിയാണ്, തീർച്ചയായും.
എന്റർപ്രണർഷിപ്പ് എന്നൊരു വാക്ക് ഗവൺമെന്റ് പേപ്പറുകളിലില്ല.
ഇല്ല.
അപ്പോഴാണ് ഞാൻ ആ രണ്ടായിരത്തി രണ്ട് ഒരു ഞാൻ അവിടെ ജോയിൻ ചെയ്തത് രണ്ടായിരത്തി രണ്ട് മെയ്യിലോ മറ്റോ ആയിരിക്കും, സോറി, ജൂണോ, അറൗണ്ട് that period. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത വർഷത്തെ plan two thousand three four plan വന്നപ്പോഴത്തേക്ക് ഈ സംരംഭത്വം വികസിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് കുറേ ഐഡിയാസ് ഞാൻ ഈ പ്ലാനിൽ എഴുതി.
എഴുതി.
അതിനകത്ത് ഒന്നാണ് ഞാൻ ഈ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൽസ് ഇൻ, അതായത് you have to catch the Kerala youth in the education institution itself, because we lost that culture of entrepreneurship in our trade unionism, in our um, socialism, in our uh, fight against bourgeois, in our fight against anybody who makes money.
Politics. Yes.
So making money was a sin.
Yes.
So അത് സമൂഹം അംഗീകരിച്ച ഒരു സ്ഥലത്തിൽ നിന്ന് അതിനപ്പുറം wealth creation is also a virtue. സംരംഭകത്വം ഒരു വർച്യു ആണ്. അത് നാടിന് ഇമ്മീഡിയറ്റ്ലി തന്നെയല്ല, ലോങ് ടേമിൽ പ്രയോജനം ഉണ്ടാകണമെങ്കിൽ അത് വേണം. Otherwise you will be a status quoist എന്നുള്ള.
അതെ.
അപ്പം ആ രീതിയിൽ കേരളത്തിലൊരു സമഗ്ര മാറ്റം വരണമെങ്കിൽ ഈ യങ്ങായിട്ടുള്ള ആളുകൾ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ ഇതിൽ താല്പര്യമുള്ള ആളുകളെ എടുത്ത് അവിടുന്ന് അവരെ ആ, അവരുടെ അവരുടെ ആ സ്പിരിറ്റ് ഓഫ് എന്റർപ്രണർഷിപ്പ് അവിടെ നിന്ന് ഇൻകൾക്കേറ്റ്.
Orient ചെയ്യണം. സ്പിരിറ്റ്. യെസ്.
അങ്ങനെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് തുടങ്ങി നല്ലൊരു ബഡ്ജറ്റ് മാറ്റി വെച്ചു. ആ, അത് എഞ്ചിനീയറിംഗ് കോളേജുകളിലും മാനേജ്മെൻറ്റ് സ്കൂളുകൾ അവിടെ വളരെ കുറവാണ്.
കുറവായിരുന്നു കുറവായിരുന്നു.
മാനേജ്മെൻറ്റ് സ്കൂളുകളിലും എഞ്ചിനീയറിംഗ് കോളേജും പ്രത്യേകിച്ച് കൊമേഴ്സുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ കൊമേഴ്സ് അധ്യാപകരെയൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കുറേ അധ്യാപകരെ ട്രെയിൻ ചെയ്തു. ഇ ഡി ഐ ഐയിൽ നിന്ന്, അന്ന് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഹമ്മദാബാദിൽ നിന്ന് കുറച്ച് പ്രൊഫസേഴ്സിനെ കൊണ്ടുവന്ന് ഈ ഈ അധ്യാപകരെ ഈ എന്റർപ്രണർഷിപ്പിൻ്റെ ബാലപാഠങ്ങൾ അവരെ പഠിപ്പിച്ച് how you should inculcate, how to inculcate spirit in this.
അഹമ്മദാബാദിൽ നിന്ന് ഓറിയന്റ് ചെയ്തു. The spirit of entrepreneurship.
അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ഒരു അന്ന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു പത്ത് നൂറ്റി ഇരുപതോ നൂറ്റി ഇരുപത്തഞ്ചോ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയപ്പോൾ we did a conclave of that in probably two thousand four or something, ഈ കോബാങ്ക് ടവേഴ്സിൻ്റെ ഹാളിൽ വെച്ചിട്ട്.
അതെ. തിരുവനന്തപുരത്ത് വെച്ച് കോ ബാങ്ക് ടവേഴ്സിൽ വെച്ച്.
അന്ന് see, I wanted to give this idea to the political parties as well.
അതെ.
So I took different പാർട്ടീസിൻ്റെ political union union trade union ലീഡേഴ്സിനെ എല്ലാം ഇതിനകത്ത് പങ്കെടുപ്പിച്ചു.
വെച്ചു.
അപ്പോൾ ഞാനിപ്പോഴും റിമെമ്പർ ചെയ്യേണ്ടത്, ഈ കഴിഞ്ഞ ഒരു ദിവസത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ some of the trade union unions were well versed with me. നല്ല പരിചയം.
അതെ, നേ- നേരത്തെ അറിയാം, ലേബർ കമ്മീഷണറൊക്കെ ആയിരുന്നല്ലോ.
അച്ചാന്ദ്രൻ ചന്ദ്രൻ പിള്ള, അവരെ ഇപ്പോഴും ഞാൻ കോൺഗ്രസിൻ്റെ ആളുകൾ, അവരെല്ലാം I N T U C, അവരൊക്കെ പറഞ്ഞു, ആ ഇത് നമ്മുടെ ഒരു പുതിയ തിങ്കിങ്ങാണ്, ഇതിനെ വളർത്തണം. Everybody was happy with that.
Okay.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളതിനെ വളരെ ഫോർമലൈസ് ചെയ്തു.
ഞാൻ ആ ഹാളിൽ ഉണ്ടായിരുന്നു.
ആ ആ, ആ, നല്ല വൈബ്, ഇന്നത്തെ നമ്മുടെ ലാംഗ്വേജ് പറഞ്ഞ് തന്ത വൈബല്ല, വല്ല കിളവൻ വൈബ് ആണെങ്കിൽ അല്ലെ ചെറുപ്പം Something, ഒരു വൈബ് അവിടെ ഉണ്ട്.
വളരെ ഹൈ വൈബ്രേഷൻ ആയിരുന്നു അന്ന് ആ ഹാൾ. വൈബ് എന്ന് പറയും. ഇത് ഇത് Entrepreneurship vibe.
അത് that encourage me like anything. By that time I become M D K S I D C and industry secretary, all the three job together.
Together.
Direct. അപ്പോൾ ഇൻഡസ്ട്രിയിൽ എനിക്കൊരു നല്ല ഹോൾഡായി.
അതെ.
അവിടെ പി എസ് യുസിൻ്റെ ചാർജ് ഉള്ളത്, പിന്നെ കെ എസ് I D സിയുടെ എം ഡി. ഇപ്പോൾ ഇതെല്ലാം കൂടെ വന്ന സമയത്ത് I had a lot of money at my disposal. K S I D C എന്നൊക്കെ നമുക്ക് കുറച്ചൊരു ഫ്രീഡം ഉണ്ട്, ചെറിയ ചെറിയ പൈസ ഉപയോഗിച്ചുകൊണ്ട്.
ഉവ്വ, ഉവ്വ, ഉവ്വ.
അപ്പോൾ we started K S I D C. ഞാൻ ആ മോഹൻലാലിനൊക്കെ കുറച്ചൊരു ഒരു ഒരു അഞ്ച് ലക്ഷം ആ ആ പുള്ളിക്ക് ഞാനൊരു ആദ്യം ഒരു അമ്പതിനായിരം രൂപയുടെ ഒരു ചെക്ക് എഴുതി അങ്ങ് കൊടുത്തു.
ആ ആ ഒരു ഔട്ട് ബോർഡ് എഞ്ചിൻ വെച്ചിട്ട് ആലപ്പുഴയിലെ മോഹൻലാൽ. അതെ, ആ കൊടുത്തു.
പുറകെ നമ്മൾ അതിൻ്റെ പേപ്പറൊക്കെ ഉണ്ടാക്കി. അമ്പതിനായിരം ചെക്ക് ജി എം ഫൈനാൻസിനെ കൂടി ചെക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പേപ്പർ പോലും ഉണ്ടാക്കി. അപ്പം അങ്ങനെ I got some good feeling saying that these are the people who come with an invention and then അതിനെ കൊമേഴ്ഷ്യലൈസ് ചെയ്യണം. അതിൻ്റെ ഒരു ഒരു കൊമേഴ്ഷ്യൽ മോഡൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അതിക്ക് രണ്ട് ലക്ഷം രൂപ ഞങ്ങൾ ആദ്യം കൊടുത്തത്.
ഉവ്വ.
അപ്പം അങ്ങനെ ഓരോന്നും വന്നു. അത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി നാലായപ്പോൾ ഞാൻ I T secretary കൂടി. അപ്പോൾ ടെക്നോ പാർക്കും നമ്മുടെ കയ്യിലാണ്.
ആയി, ഓക്കെ.
ടെക്നോ പാർക്കിലെ ആ സമയത്ത് നമ്മളിതിൻ്റെ ഒരു സ്പാർക്ക് വരുന്നതേ ഉള്ളൂ. അവിടെ ഈ പുതിയ കമ്പനികൾ, പുതിയ പിള്ളേർ ഇതുപോലെ വന്നു. അവർക്ക് നമ്മൾ കുറഞ്ഞ ചിലവിൽ അപ്പോൾ ആ അപ്പോൾ അന്ന് നമ്മൾ ഈ ഇൻഫോ പാർക്ക് കലൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ കുറച്ച് സ്ഥലം എടുത്തിട്ട് ആ അതിനകത്ത് രണ്ട് മൂന്ന് ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
സ്ഥലം കൊടുത്തു. അതെ, ആ സ്റ്റേഡിയത്തിന് താഴെയായിട്ട്. ഉവ്വ ഉവ്വ.
അപ്പോൾ ഇതെല്ലാം നമുക്കൊരു എക്സ്പീരിയൻസ്. അവർ വളരുന്നു, അവർക്ക് അപ്പോൾ അവർക്കെല്ലാം ആവശ്യം എന്താ, സർക്കാരിൽ നിന്ന് കുറഞ്ഞ വാടകയ്ക്ക് കിട്ടണം.
സ്ഥലം വേണം.
അപ്പോൾ അന്ന് കറണ്ടും എ സിയും എല്ലാം കൂടെ ചേർത്തിട്ട് വളരെ ചെറിയൊരു വാടകയ്ക്ക് ഒരു ഇരുന്നൂറ് മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ചെയറും ഒക്കെ ഇട്ട് കമ്പ്യൂട്ടറും വെച്ചിരിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ വളർച്ച നമ്മൾ കണ്ടപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകണമെന്ന് തോന്നി.
അവരെ കൊണ്ടുവന്നു.
അങ്ങനെയാണ് ഈ ടെക്നോ പാർക്കിൽ ടെക്നോളജി ബിസിനസ് ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയ കൊണ്ടുവന്ന് അതിനകത്ത് ചന്ദ്രശേഖരനില്ല, അവിടുത്തെ C F K സി അയാൾ ഭയങ്കരമായിട്ട് അതിനകത്ത് വളരെ എനർജറ്റിക്കായിട്ട് നിന്ന ആളാണ്.
ആ K C K C ആ
അപ്പോൾ അങ്ങനെ ആ ഐഡിയ വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഞാൻ കൺട്രോളറിലുള്ള പേറ്റൻ്റായി.
അതെ,
അപ്പോൾ ആണ് ഈ ഇന്നോവേഷനും ഇതുമെല്ലാം നമ്മുടെ തന്നെ സബ്ജക്റ്റായി മാറി. എൻകറേജിങ് ഇന്നോവേറ്റേഴ്സ്, അവർക്ക് പേറ്റൻറ്റ് കൊടുക്കുന്നതും. I started going to the I I Ts, addressing their students and professors about the need for innovation.
Yes.
അപ്പോൾ നമ്മൾ ഈ പിന്നെ വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷനെ വൈപ്പോ ആ വൈപ്പോയുടെ ഇന്നോവേഷൻ ഗ്ലോബൽ കോൺഫറൻസുകളിൽ അറ്റൻഡ് തുടങ്ങി.
വിപ്പോ W world WIPO, yes.
ജനീവയിൽ ഇതിൻ്റെ പരിപാടിക്ക് പോകാൻ തുടങ്ങി. That all gave me a global perspective of how to trigger innovation happening in every place.
Perspective. Build up. Yes
When I came back in two thousand twelve with that experience plus my earlier experience, I saw in Technopark T B I C ഒക്കെ വളർന്നു, കുറച്ച് പിള്ളേരുകൾ വന്ന് അവിടെ ഇരിക്കാൻ തുടങ്ങി.
yes yes. ആ
അങ്ങനെ വന്നതാണ് നമ്മുടെ അന്ന് അതിൻ്റെ പേരെന്താ, ചില്ലർ എന്നൊരു കമ്പനിക്ക് മുമ്പ് സഞ്ജയ് വിജയകുമാറിൻ്റെ ഫിൻടെക്കായിരുന്നു, മോബ്മി മോബ്മി ടെലികോം, ആ ടെലികോം ഇത്.
അതെ, എസ് മോബ്മി മോബ്മി അതെ അതെ
അപ്പോൾ അവർ ഞാനിവിടെ വന്ന സമയത്ത് I remember ഈ മോബ്മിയുടെ മൂന്നാല് പിള്ളേരെ, they used to come in the evening, spend with me in the evening, have a dinner at my home.
അതെ Yeah, Sanjay, Sony, Sijo,
Uh, they sit in my home. They are the one who started giving this idea that nowhere else we started helping the people at a government level in an organized fashion.
yes. Yes
Then Kris Gopalakrishnan. We, I also brought in, uh, spoken to Vijay Raghavan.
yes
About all these people Supported this idea. And then ആ then we I T mission director ആയിരുന്ന നമ്മുടെ ജയശങ്കർ പ്രസാദ്.
Jaishankar Prasad, yes.
അപ്പോൾ they are all people with flourishing with ideas.
Ideas and yes.
So we used to meet in the evenings, late evening, into my room or somewhere else outside, think of a startup policy to encourage this. So in two thousand thirteen, we brought that startup policy.
ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ startup policy ആയിരുന്നു അത്.
Yes, it is the first, the first in yeah, startup policy ആയി.
അതെ, so this is the first startup policy in the country, yes.
അതനുസരിച്ച് നമ്മളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള കുറച്ച് സ്റ്റാൻഡേർഡ്സും കുറച്ച് ഗവൺമെൻറ്റിൽ ഇത് കീപ്പ് ചെയ്തു. Then we realise that has to link with the അവർക്ക് ഗവൺമെൻറ്റൽ ബിസിനസ് കൊടുത്താലേ പറ്റൂ. അപ്പോൾ ഈ ഗവൺമെൻറ് മിനിസ്ട്രിയായിട്ട് കുറേ പേരെയൊക്കെ അതുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി ചെയ്തു.
ബന്ധപ്പെടുത്തി.
പിന്നീട് മനസ്സിലായി ഇതിനെ ഒരു ഫോർമൽ സ്ട്രക്ചർ ആക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറഞ്ഞ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് കളമശ്ശേരിയിലെ പതിമൂന്ന് ഏക്കർ സ്ഥലമെടുത്ത് അതിൻ്റെ പേരിലേക്കാക്കി.
കേ- അത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ.
അവിടെ നമ്മുടെ വിഷൻ, അതിപ്പോൾ ആ വിഷൻ ഇപ്പം ഓൾമോസ്റ്റ് റിയലൈസ് ആയി. അതിനകത്ത് മുഴുവൻ കെട്ടിടങ്ങളും അവിടുത്തെ ഇപ്പോഴത്തെ മേക്കർ വില്ലും.
അതെ, oh, it is it is a fantastic edifice now.
ആ ഇന്ത്യയിൽ ഒരിടത്തും അങ്ങനെ ഒരു സംഗതിയില്ല, ഇന്ത്യയിൽ ഒരിടത്തും അങ്ങനെ ഒരു സംഗതിയില്ല.
അതെ അതെ, വളരെ അറിയപ്പെടുന്ന.
അപ്പോൾ ഗവൺമെൻറ് ഉണ്ടാക്കി.
അതെ
അപ്പോൾ അതിൻ്റെ ഐഡിയ അവിടെ മൂട്ട് ചെയ്ത് ആ പതിമൂന്ന് ഏക്കർ സ്ഥലമെടുത്ത് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു. ഇത് ആദ്യത്തെ കെട്ടിടം തുടങ്ങി. അവിടെ കിൻഫ്രായിലുണ്ടായിരുന്ന ബയോ പാർക്ക് എല്ലാം കൂടി ഞങ്ങൾ ഇതിനുള്ളിലാക്കി.
അതെ
അവിടെ അവരുടെ ബയോ പാർക്കിനുള്ള കമ്പനികളെ എല്ലാം കൂടെ നമ്മൾ ഈ സിസ്റ്റത്തിൽ കൊണ്ടുവന്ന് അവിടെ നല്ലൊരു ബേസ് നമുക്കുണ്ടാക്കാം.
കൊണ്ടുവന്നു.
ആ ബേസിൽ നിന്നാണ് ഇന്ന് കാണുന്ന രീതിയിൽ
ആ- ആ ബേസിലാണ് ഈ ഫാബ് ലാബ് പരിപാടികൾ.
ആ ആ സമയത്ത് തന്നെയാണ് ഇതെല്ലാം ഇത് ഇതെല്ലാം ഈ പിള്ളേർ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞ് നമുക്ക്. അപ്പം അന്ന് ആ, കുഞ്ചെറിയ ഐസക്ക് ടെക്നോളജി യൂണിവേഴ്സിറ്റി ഫസ്റ്റ് വൈസാണ്.
അതെ,
അപ്പോൾ പുള്ളിയായിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഈ- ഈ കോളേജുകളിൽ നിങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഉള്ള ബ്ലാക്ക് സ്മിത്തി, കാർപ്പൻട്രി, ഇത് മാത്രമേ എഞ്ചിനീയേഴ്സിന് അറിയാവുള്ളൂ.
യെസ് യെസ്, അതെ,
ഡിസൈൻ ചെയ്യാനും ന്യൂ സാധനം ക്രിയേറ്റ് ചെയ്യാനും ഉള്ളതിന് M I T fab lab കൊണ്ടുവന്നു. അപ്പോൾ ആ ഫാബ് ലാബിൻ്റെ എം ഐ ടി ഫാബ് ലാബിൻ്റെ സിഇഒയും ഒരു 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 white lady, and those people visited me and they said, uh, we will start one in this place, one in Kalamassery.
Kalamassery,
Those days it was um, twenty thirty ലാക്സിൻ്റെ അത് നമ്മൾ വാങ്ങിച്ചു. ഈ സ്റ്റാർട്ടപ്പിൻ്റെ മറ്റേ മിഷൻ്റെ പൈസ കൊണ്ടിട്ട് ആ രണ്ടെണ്ണം ഇവിടെ കൊണ്ടുവന്നു.
അതെ, ഭാഗമായിരുന്നു ആ ഫണ്ടിൽ.
അപ്പോൾ ട്വൻറ്റി ഫോർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ ആയപ്പോഴത്തേക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പത്തെടുത്ത് കൊടുത്തു. പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഫോർട്ടി ലാക്സിൻ്റെ ഒരെണ്ണം ഫിഫ്റ്റി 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 ഗവൺമെൻറ് ഫിഫ്റ്റി ആ അത്രയും നമ്മൾ ശരിയാക്കി എടുത്തു.
അതെ, ഷെയർ ഷെയർ
അത്രയും ഫാബ് ലാബുകൾ വന്നു. ആ ഫാബ് ലാബുകളിൽ സ്കൂൾ കുട്ടികളെ നമ്മൾ കൊണ്ട് കാണിക്കാൻ തുടങ്ങി. ത്രീ ഡി പ്രിൻറ്റിങ്ങും ഒക്കെ സ്കൂൾ കുട്ടികളായിരിക്കും മുതലേ അവർക്ക് കാണാനും പിന്നെ വരുന്ന സ്റ്റാർട്ടപ്പുകാർക്ക് അവർക്ക് ഉണ്ടാക്കി അല്ല അവർക്കെല്ലാം മോഡൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റി, ഡിസൈൻ ചെയ്യാൻ പറ്റി.
ഉപയോഗിക്കാനും പ്രോഡക്റ്റ് ഉണ്ടാക്കാനും ഡിസൈൻ. അതെ അതെ,
അപ്പോൾ അത് ആ സൗകര്യം ഒരു വലിയ ചേഞ്ച് ഈ ടെക്നോ എൻ്റർപ്രൈസിൽ ടെക്നിക്കൽ സ്റ്റാർട്ടപ്പിൽ വലിയൊരു ബൂസ്റ്റായിരുന്നു ആ ഫാബ് ലാബ്. അതിപ്പം വന്ന് വന്ന് സൂ എം ഐ ടിയുടെ സൂപ്പർ ഫാബ് ലാബ് ഇപ്പോൾ കേരളത്തിലുണ്ട്, കളമശ്ശേരിയിൽ.
ഉണ്ട്.
ഉവ്വ്.
ഒത്തിരി കോളേജുകളിലായി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ Fab Lab I I T പോലും ഇല്ലായിരുന്നു അന്ന്.
അതെ.
നമ്മൾ കൊണ്ടുവന്ന ഹയർ സ്റ്റാൻഡേർഡ് അന്ന് I I ടികളിൽ പോലും ഇല്ല. അപ്പോൾ ഇപ്പോൾ I I ടിയിലൊക്കെ ആയി കാണുമായിരിക്കും. അപ്പോൾ അന്ന് നമ്മളെ അത്രയും ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് തിങ്ക് ചെയ്യുകയും സർക്കാർ അതിനെ, അന്നത്തെ സർക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഇതിനകത്ത് ഈ പൈസ തരികയും ചെയ്തു.
കൊണ്ട് വന്നു കഴിഞ്ഞു.
അതിനുശേഷം വന്ന രണ്ട് സർക്കാരുകളും I am so happy to see that they have you know hiked up that to around hundred fifty, hundred eighty, two hundred crores per year. That's the amount of money now.
ഫണ്ടായിട്ട്, ആ ബഡ്ജറ്റഡ് ഫണ്ട്.
Budget വന്ന് സ്റ്റാർട്ടപ്പ് മിഷന് ഭയങ്കരമായിട്ട് പണമായി, ഇൻഫ്രാസ്ട്രക്ചറായി. അപ്പോൾ അവർ പിന്നെ ഫണ്ടിങ് സ്റ്റേജിലേക്ക് സീഡ് ഫണ്ട് കൊടുക്കാറായി, ആക്സിലറേറ്റേഴ്സായി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടെക്നോ പാർക്കിൽ ഈ ടി ബി ഐ സി തുടങ്ങിയ സമയത്ത് we started T B I സിക്ക് ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി എഞ്ചിനീയറിംഗ് കോളേജസ്.
അതെ
അന്നത്തെ മേജർ എഞ്ചിനീയർ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജും തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അമൽ ജ്യോതി ഒക്കെ പുതിയ വന്ന എഞ്ചിനീയറിംഗ് കോളേജുകളിലെല്ലാം, സഹൃദയ, പിന്നീട് നമ്മുടെ ശ്രീചിത്രയിൽ, പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലൊക്കെ തുടങ്ങി കേട്ടോ.
അതെ അതെ ന്യൂ ജനറേഷൻ. അതെ, കൊടകരയിൽ. അതെ.
അപ്പോൾ ഇവിടെയെല്ലാം ഓരോ T B I C establish ചെയ്തു. അതിനെ ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്ന് ഫണ്ട് ചെയ്തു. അന്ന് അതിനകത്ത് അന്ന് അല്ല അന്ന് നമുക്ക് ഈ സ്റ്റാർട്ടപ്പ് മിഷനിൽ കുറേ പിള്ളേരെ എടുത്തു.
ഈ ടി ബി I C തന്നെ. ആ
അവരെ അവർക്കൊരു പേര് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ് C M fellow.
അതെ,
But they were not with C M anyway. C M fellow എന്ന് ചുമ്മാ ഈ അതാ ചീഫ് മിനിസ്റ്റേഴ്സ് ഫെലോ എന്ന് പേര് കൊടുത്തു.
ചീഫ് മിനിസ്റ്റേഴ്സ് ഫെലോ.
But they were all working in start in Techno Park.
yes, അതെ
അവിടെ ഇരുന്ന് അവരെയാണ് ഈ കോളേജ് ഇപ്പോഴും they do the same thing at higher level now, role experience.
അതെ. ഈ ടി ബി I സിയെ പറ്റി ഒരു ചോദ്യം, കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ T B I C Thiruvananthapuram techno പാർക്കിലാണ് ഉണ്ടായത്.
Techno പാർക്കിലായിരുന്നു ഏറ്റവും ചെറിയ രീതിയിൽ തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ അതെല്ലാം വലുത്.
ഓക്കെ, ഈ ടി ബി ഐ സിയുടെ ആ ഒരു ഐഡിയ കൺസെപ്റ്റ് സാറിന് എങ്ങനെയാ തോന്നിയത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടി ബി ഐ സി അവിടെ വരുന്നത്?
അല്ലാതെ ഞാൻ നേരിട്ട് ടി ബി എസ് തുടങ്ങുന്നതിന് മുമ്പ് ടെക്നോ പാർക്കിൽ ആ പേരിലല്ലെങ്കിലും ടെക്നോ പാർക്കിലെ സി ടെക്നോ പാർക്കിലെല്ലാം ചെറിയ കമ്പനികൾ വന്നിട്ട് അന്ന് നമ്മളൊന്നും ചെയ്യാതെ തന്നെ ചെറിയ കമ്പനികൾ, I T കമ്പനികൾ വന്നല്ലോ.
അതെ, ആ ഉവ്വ,
സോഫ്റ്റ്വെയർ പ്രൊവൈഡേഴ്സായിട്ട് ഒത്തിരി പേര് സർവീസ് സെക്ടറും മറ്റേ B P O K P O ടൈപ്പിലുള്ള ചെറിയ ഇതുമായിട്ട് വന്നു.
okay,
അവർക്കെല്ലാം അപ്പം നമുക്ക് അന്നുണ്ടായിരുന്ന പോളിസി അവർക്ക് ചെറിയ വാടകയ്ക്ക് എടുത്ത് കൊടുക്കുക എന്നുള്ളത്.
അതെ
അപ്പോൾ ആദ്യം ഒരു ഐഡിയയ്ക്ക് വരുന്നവന് അവൻ ഇവിടെ ഇരുത്തി അവന് കുറച്ചൊരു മെൻറ്റേഴ്സ് കിട്ടും, ചുറ്റുപാടുമുള്ള ആ ടെക്നോളജി എൻവയറമെൻറ്റിലെ കുറച്ച് ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ.
അതെ, വലിയ വലിയ കമ്പനികൾ ചെറിയ
ആ പേരിലാണ് നമ്മൾ ടെക്നോ പാർക്കിലെ ഈ ഇൻക്യുബേറ്റ് ചെയ്യാൻ ഒരു മെൻറ്ററും ഒരു ഐഡിയയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലേ നമ്മൾ പിന്നെ കളമശ്ശേരിയിൽ വലിയ ഇതായിട്ട് പോയി.
അതെ, ഉവ്വ,
ടെക്നോ പാർക്കിലെ ടി ബി എസ് എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്നതിന് മുമ്പേ ചെറിയ രീതിയിൽ തുടങ്ങി.
ആ
അതിന് ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ I T department ചെറിയ സഹായമൊക്കെ കിട്ടി.
കിട്ടി.
അപ്പോൾ ഇത് വന്നു. അപ്പം നമ്മൾ അവിടെ ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്ന ക്രിയേഷൻസ് എല്ലാം അവിടെ ടെക്നോ പാർക്കിനുള്ളിൽ എക്സിബിഷൻസായി.
ഉവ്വ,
അവർ വരുന്നു, അവർക്ക് മത്സരം സമ്മാനമായി, പബ്ലിസിറ്റി വന്നു, പത്രത്തിൽ കൂടെ പബ്ലിസിറ്റി വന്നു.
ആ
അപ്പോൾ അങ്ങനെ ഒരു technical technology based enterprise creation കേരളത്തിൻ്റെ ഒരു കൾച്ചറായിട്ട് ചെറിയ രീതിയിൽ പന്ത്രണ്ട് പതിമൂന്ന് കാലത്ത് നമുക്ക് തുടങ്ങാൻ പറ്റി.
ഈ കൾച്ചർ. ഉവ്വ,
അത് നമ്മൾ മാത്രമല്ല, ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൾച്ചർ ഇല്ലാതിരുന്ന സ്ഥലത്ത് നമ്മുടെ ഇനിഷ്യലോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അതെ ഞാൻ അതാ ചോദിക്കാൻ വന്നത്. അതെ,
അതേസമയത്ത് ബാംഗ്ലൂർ ചെന്നപ്പോൾ അവിടെ ഗവൺമെൻറ് അഞ്ച് പൈസ അതിനകത്ത് മുടക്കിയിട്ടില്ല, ആന്ധ്രയിലില്ല, തമിഴ്നാട്ടിലില്ല.
അതിൻ്റെ ആവശ്യമില്ല.
മാ ആന്ധ്രയിൽ ചെല്ലും, ബാംഗ്ലൂർ ചെല്ലുമ്പോൾ നമ്മുടെ ഗുരുരാജ് ഗുരു ഗുരു ഒരു പാർട്ടിയുണ്ട്, തടി ഒരു വലിയ വണ്ണമുള്ള ഒരാൾ.
അതെ, ആ ആ
അപ്പോൾ അതിൻ്റെ പേരും പുള്ളി ഞാൻ മറന്നുപോയി. അവനിങ്ങനെ ഒരു സംഗതി തുടങ്ങി കുറേ പിള്ളേരെ വെച്ച്, I forgot his ഗുരുരാജോ whatever was his name,
startup എനിക്ക് ഓർക്കുന്നില്ല. അതെ,
ആ നല്ല തടിയുള്ള. അപ്പോൾ അവൻ്റെ ഒക്കെ ചെന്ന് is a private thing, he's helping people and അത് നല്ല വൈബുള്ള ഒരു പ്രൈവറ്റ് സ്പേസ് അയാളുണ്ടാക്കി.
ഓൾ
അപ്പം നമ്മൾ വിചാരിച്ച് ഇത് ബാംഗ്ലൂരിൽ ഇൻഡിവിജ്വലി അവർ ചെയ്യുന്നു, അതിനെ അവർ വാടക ഇൻഡിവിജ്വൽ സ്ഥലം എടുത്ത് ചെയ്യുന്നു. അപ്പം നമ്മൾ അതുകൊണ്ട് ഇതിങ്ങനെ നമ്മുടെ ഗവൺമെൻറ് പ്രൊവൈഡായിട്ട് വരിക. അതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂർ പോലെയുള്ള ഈ ഫൈന എന്താ പറയുക, നമ്മുടെ ഇൻഡസ്ട്രിയോ അല്ലെങ്കിൽ ടെക്നോളജിയും ഇൻഡസ്ട്രിയും എൻ്റർപ്രീനർഷിപ്പും എല്ലാം ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇതിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തിളക്കിയല്ല, ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
താഴോട്ടാണ്.
അങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് അതിനെ ഒന്നും മാറ്റുക എന്നുള്ളതായിരുന്നു. അത് അതൊരു കൺവിൻസ്ഡ് ആശയം തന്നെയായിരുന്നു. Unless government comes and help this people, give them that thing, ഈ കേരളത്തിൽ ഒന്നും ചെയ്താൽ വിജയിക്കത്തില്ല. ഇവിടെ മുഴുവൻ യൂണിയനാണ്, സമരമാണ്. അതുകൊണ്ട് പത്ത് പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇ എസ് ഐ വരും, പി എഫ്. ഇതൊക്കെ ഞാൻ ആ ലേബറിൻ്റെ എക്സ്പീരിയൻസ് കിട്ടുക. പത്ത് പേര് കൂടുതൽ ജോലിക്ക് വെച്ച് കഴിഞ്ഞാൽ ഇ എസ് ഐയും പി എഫും വരും. അവിടുത്തെ ഒരു ട്രേഡ് യൂണിയൻ തുടങ്ങും.
അതെ, പിന്നെ ഇൻക്ലാബായി സിന്ദാബായ്
അവരുടനെ ഇ എസ് ഐക്കും പി എഫിനും ഒരു കംപ്ലൈൻ്റ് അയക്കും. അവരൊരു പരിശോധനയ്ക്ക് വരും. അപ്പോൾ അയാളോട് പറയും, നീ അരിയേഴ്സ് എല്ലാം കൂടെ കൂടി ഇത്ര രൂപ ഫൈൻ കൊടുക്കണമെന്ന് പറയും. അതോടെ അവൻ നിർത്തി. അപ്പോൾ ഒരു ഇരുപത് പേരെ മുപ്പത് പേരെ ഒക്കെ ഇതെല്ലാം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്പുറമായിട്ട് പോയി ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി വളർന്നു വരുന്ന ആളെ, അയാളെ നമ്മളെ സമൂഹത്തിൻ്റെ ഒരു ശത്രുവായിട്ടല്ല, സമൂഹത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന, ഇവിടെ ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന, അപ്പം ജോബ് സീക്കേഴ്സിൽ നിന്ന് ജോബ് പ്രൊവൈഡേഴ്സാക്കി ചെറുപ്പക്കാരെ മാറ്റുക എന്നുള്ള ആശയം കൊണ്ട് തന്നെയാണ് ഇത് തുടങ്ങിയത്.
ജോബ് ക്രിയേറ്റേഴ്സ്, അയ്യാ
അപ്പം നമ്മൾ ഗവൺമെൻറ് എന്താ പറയുക, വർഷങ്ങളായിട്ടൊന്നും ഇതിനകത്ത് ചെയ്യുന്നില്ലെന്നില്ല. സർക്കാർ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ കൊടുക്കുന്നുണ്ടായിരുന്നു, സ്മോൾ ഇൻഡസ്ട്രി ഡെവലപ്മെൻറ്റ് നടക്കുന്നു, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ടാക്കി, ഇതൊന്നും ഇല്ലെന്നുള്ളതല്ല.
ഡെവലപ്മെന്റ് നടക്കുന്നത്.
പക്ഷേ അതൊന്നും ആ ഒരു ചെറുപ്പക്കാരുടെ വൈബിലേക്ക് വരുന്നില്ല.
ഇതിൽ സാർ ഒരു ഈ നമ്മൾ പണ്ട് ഈ മാനേജ്മെന്റിന്റെ വക്താവായ പീറ്റർ ഡ്രക്കർ പറയും, "Culture takes performance for breakfast" എന്ന് പറയും. അപ്പോൾ ഒരു കൾച്ചർ, ഒരു സംസ്കാരം ഇല്ലാതെ ഒരു പെർഫോമൻസ്, ഒരു ടെക്നോളജി കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അതേസമയത്ത് സാറിൻ്റെ ഈ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലുള്ള സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഇൻവേർഡ് ആയിട്ട് നോക്കുന്ന ഒരു സമൂഹം, ഓക്കെ, ബൂർഷ്വ മുതലാളിത്തം അല്ലെങ്കിൽ സോഷ്യലിസത്തിൽ വളരെ കൂടുതൽ വിശ്വസിക്കുന്ന ഒരു സമൂഹം, എല്ലാ കാര്യവും സർക്കാരിൽ നിന്നാണ് വരേണ്ടത് എന്ന്. പക്ഷെ അത് വളരെ ഭംഗിയായിട്ട് സാറിൻ്റെ ആ പോളിസിയിൽ മുതലെടുക്കാൻ സാധിച്ചു. കാരണം when the government led, everybody followed. ഇത് ഈ ഗുരുരാജിന്റെ പ്രൈവറ്റ് സെപ്റ്റം സംരംഭം ഇവിടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് അത് വരികയില്ലായിരുന്നു. കാരണം എല്ലാവരും സർക്കാരിനോടോ അല്ലെങ്കിൽ പോളിസിയിൽ നോക്കി നിൽക്കുമ്പോഴത്തേക്ക് അത് ഉണ്ടായത് ഒരു വളരെ പ്രധാനമായ ഒരു നാഴികക്കല്ലല്ലേ സാർ?
അതിന് ഞാൻ പറഞ്ഞത് ഇപ്പം അതുകൊണ്ട് നല്ല ഐഡിയയും സ്വന്തമായിട്ട് അവരുടെ പേരൻസോ പിയർ ഗ്രൂപ്പോ സപ്പോർട്ട് ചെയ്തിട്ട്, ഗവൺമെൻറ് ഒരു സപ്പോർട്ടും ഇല്ലാതെ വേണേലും ഇപ്പം എത്ര കമ്പനികൾ തുടങ്ങാം ഇപ്പോൾ കേരളത്തിൽ.
ചെയ്യാൻ പറ്റും. ഉണ്ട് ഉണ്ട്.
അപ്പം അതിന് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ, അതായത് ഈ one and half two decades കൊണ്ടിട്ട് അത് that was a very desirable thing.
ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ഈക്കോ സിസ്റ്റം
അത് കേരളത്തിന് മാത്രം ആവശ്യമുള്ള ഒരു സംഗതിയായിരുന്നു. തമിഴ്നാട്ടിലോ ബ- പിന്നെ കർണാടകത്തിലോ ആന്ധ്രയിലോ ഇത് ചെയ്യേണ്ടി വരുന്നില്ല.
വന്നിരുന്നില്ല വന്നിരുന്നില്ല
ഇവിടെ നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്യേണ്ടി വന്നു. അതിനകത്ത് നമ്മളിപ്പം പ്രത്യേകിച്ച് ഞാൻ പറയണത് ബോസ്റ്റ് ചെയ്യാനൊന്നുമില്ല. ഇത് കേരളത്തിൻ്റെ ഒരു നീഡായിരുന്നു, അത് ഇനിയും വളർന്നോളൂ. അപ്പോൾ അതങ്ങനെ ഒരു നല്ല ടേക്ക് ഓഫ് സ്റ്റേജിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. അപ്പം ഞാൻ ആ ഫീൽഡ് വിട്ടതിന് ശേഷം, course I mean touch with all these people, പക്ഷേ എന്നാലും അത് പിന്നെയും വളരെ ശക്തമായിട്ട് തന്നെ ഗവൺമെൻറ് ആ പിന്നീട് വന്ന രണ്ട് ഗവൺമെൻറ്റും അതുപോലെ തന്നെ അത് രണ്ട് എൽ ഡി എഫ് ഗവൺമെൻറ്റും U D F government കാലത്ത് തന്നെ, അത് കഴിഞ്ഞ് എൽ ഡി എഫ് ഗവൺമെൻറ് രണ്ടും അതിനെ ശക്തമായിട്ട് അതിനെ കൊണ്ടുപോവുകയും കേരളത്തിലിപ്പോൾ അത് ഗ്രാ- ഇതായിട്ട് മാറുകയും ചെയ്തു.
Yeah. ഒരു മൂവ്മെന്റ് ആയി, അതൊരു മൂവ്മെന്റ് ആയിട്ട് മാറി. U D F government. അതൊക്കെ അതെ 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 അതെ
അപ്പോൾ ഇത് ഈ സ്റ്റാർട്ടപ്പ് ഒന്നും കൂടാതെ തന്നെ ഇപ്പം ഈ യങ്സ്റ്റേഴ്സിനെ കണ്ടില്ലേ, ഇവരെ പോലെ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം ആളുകൾക്ക് വരാൻ തുടങ്ങി.
ധൈര്യം, ഒരു മനോധൈര്യം, അതെ
ഇത് കാണുമ്പോൾ നമുക്ക് സന്തോഷം വരുന്നത്. അപ്പോൾ എത്രയോ പേര് അങ്ങനത്തെ ആശയമായിട്ട് വരാൻ തുടങ്ങി. അതൊന്നും ലോകത്തിൽ പുതിയ കാര്യമല്ല.
അതെ
കേരളത്തെ സംബന്ധിച്ച് ഒരു കാലത്ത് പുതിയ, ഇനിയിപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഇത് പുതുതല്ല, ഇതിന് ടേക്ക് ഓഫ് ചെയ്ത് പൊക്കോളൂ.
അല്ല, പക്ഷെ ആ ചേഞ്ചിന് ഈ പുഷ് വേണ്ടിയിരുന്നു.
ആ
ഈ ഗവൺമെന്റിന്റെ തലത്തിൽ നിന്നുള്ള ഒരു പോളിസി ചേഞ്ച് ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ കേരളം അന്നത്തെ പോലെ തന്നെ.
അതെ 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 അതൊരു നീഡ് ഓഫ് the time ആയിരുന്നു. It was the right time.
പക്ഷെ എനിക്ക് വേറൊരു ചോദ്യം സാർ, നമ്മളിപ്പോൾ സാറ് മറ്റ് സംസ്ഥാനങ്ങളെ പറ്റി പറഞ്ഞു, അവിടേക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് കണ്ടു എന്നുണ്ടെങ്കിൽ തന്നെയും കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് പോളിസി അത് ഒരു പക്ഷേ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് പോളിസിയായി മാറുകയുണ്ടായി മാറുകയുണ്ടായി മോർ ദാൻ മോ ഇപ്പോൾ ഒരു ഹൺഡ്രഡ് തൗസൻഡിൽ കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ രജിസ്റ്റേർഡ് ആണ്.
ഹലോ, മാറില്ലോ.
കേരളത്തിൽ തന്നെ ഏകദേശം ഒരു ഏഴായിരം സ്റ്റാർട്ടപ്പുകൾ രജിസ്ട്രേഷൻ വന്നിരിക്കുന്നു, ആറായിരത്തിൽ കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ രജിസ്ട്രേഷൻ വന്നിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആശയപരമായിട്ട് കേരളത്തിലുണ്ടായത് ഒരു സാഹചര്യത്തിന്റെ ആവശ്യത്തിൽ കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ തന്നെയും അത് രാജ്യത്തിന് തന്നെ ഉതകുന്ന രീതിയിലുള്ള ഒരു ഒരു
അതെ അതെ അവരതിനെ Startup Mission, Startup India, Startup India പറഞ്ഞിട്ടാക്കി മാറ്റി.
അതെ
Government of India also take up ചെയ്തു. കാരണം അത് മറ്റ് നമ്മളെത്രയും സാഹചര്യങ്ങളില്ലാത്ത സ്റ്റേറ്റുകളിലൊക്കെ ഭയങ്കര ഹെൽപ്പായി.
അതെ ഒഡീഷ ഒഡീഷ ഹരിയാന ഫോർ അതെ, ഈവൻ ഉത്തരാഖണ്ഡ് അവിടേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാർട്ടപ്പ് പോളിസിയുടെ ശരിക്കും ഒരു പ്രോളിഫറേഷൻ കാണുകയാണെങ്കിൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഹരിയാന എല്ലായിടത്തുമായി
അപ്പൊ ഈ സ്റ്റാർട്ടപ്പ് ഇന്ത്യയിലെമ്പാടും എത്തത്തക്ക രീതിയിലും എല്ലായിടത്തും പ്രോളിഫറേറ്റ് ചെയ്യത്തക്ക രീതിയിലും പല പല പർട്ടിക്കുലർ ഇൻഡസ്ട്രി ആയിട്ട് ബാക്ക്വേർഡ് ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങളിലേക്ക് വളരെ കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പൊ ശരിക്കും ഇന്ത്യയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ പത്തൊൻപത് കോടി ജനങ്ങൾ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഈ ഈ രാജ്യത്ത് ഇതൊരു വളരെ അംഗീകരിക്കപ്പെടുന്ന ഒരു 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 ചേഞ്ച് ആയിട്ട് മാറി. ഇതൊരു നമ്മുടെ ഡെമോഗ്രാഫിക് ഡിവിഡന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടൂളായിട്ട് മാറി.
ശരിക്കും.
അപ്പൊ അത് ശരിക്കും നമ്മൾ പണ്ടും കാണുന്ന കേരളത്തിലുള്ള പല പ്രസ്ഥാനങ്ങളും പല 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 പോളിസികളും നാഷണൽ ലെവലിൽ ഹയർ ഇമ്പാക്ട് ചെയ്തു. പക്ഷേ ഈ സ്റ്റാർട്ടപ്പ് പോളിസി ഇമ്പാക്ട് ചെയ്തതുപോലെ വ്യവസായത്തിൽ ബിസിനസ്സിൽ അങ്ങനെ ഒരു ഇമ്പാക്ട് പോളിസി വേറൊരിടത്തും വന്നിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സാറിന് ക്ലോസിംഗ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഞാൻ ക്ലോസിംഗ് ആയിട്ട് ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് ഒരു പിതൃത്വമോ ഒന്നും ഏൽക്കുന്നില്ല. I don't want any credit or anything. അത് സാഹചര്യത്തിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു. ആ സമയത്ത് സമാന മനസ്ഥിതിയിൽ പയ്യന്മാരെല്ലാം ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയും ഞാനന്ന് ആ സീറ്റിലിരുന്നത് കൊണ്ട് എനിക്കതിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി അന്ന് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
That is അതാണല്ലോ ഇത് ഇത് ഈ നമ്മൾ ഈ
അപ്പോൾ ഈ സർക്കാർ സർവീസിൽ ഇരിക്കുന്ന ആൾ ഞാൻ ഇത് ചെയ്തു എന്ന് പറയുന്നൊരു കാര്യമല്ല. എൻ്റെ പണം മുടക്കിയിട്ടില്ല. ഞാൻ ആ ഐഡിയയെ കുറച്ചുകൂടി ഒന്ന് ക്രിസ്റ്റലൈസ് ചെയ്തു, സർക്കാർ തലത്തിൽ അതിനെ അതിൻ്റെ പേപ്പറുകളാക്കി മാറ്റി ക്യാബിനറ്റിൽ കൊണ്ട് അംഗീകാരം നേടിക്കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ.
അല്ല സാർ, അതില്
അപ്പം ഇതിന് ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മളുടെ അതിന് മുമ്പുള്ള ലൈഫ് എക്സ്പീരിയൻസ് ഇതിനകത്ത് റിഫ്ലക്ട് ചെയ്തു.
കറക്റ്റ് ആയിട്ട് സാറിന്റെ ആ എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്.
എൻ്റെ കാര്യം മാത്രമല്ല, ആളുടെ കാര്യമാണല്ലോ. എനിക്ക് എനിക്ക് ഈ ഈ ഇവിടുത്തെ സർക്കാരുകൾ തന്ന ആ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വിഷയത്തിലുള്ള എൻ്റെ പോസ്റ്റ് ലേബർ കഴിഞ്ഞിട്ട് ആ ലേണിങ്ങിനുള്ള ഒരു അവസരവും കൂടെ ഗവൺമെൻറ് തന്നതുകൂടെ കൊണ്ടും അത് ഈ സാഹചര്യത്തിൽ ഞാൻ അതിനകത്ത് ഉപയോഗിക്കാൻ സാധിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ലേണിംഗ് ലേണിംഗ് ആ ലേണിംഗ് അല്ല സാർ, സാറിന്റെ ആ മോഡസ്റ്റി ഉള്ള വളരെ കൂടുതലായിട്ട് we we really praise you for that. At the same time നമ്മൾ സംസ്കൃതത്തിൽ പറയുന്ന ഏറ്റവും വലിയ വാക്കാണ് സംഭവാമി യുഗേ യുഗേ എന്ന് പറയും, അല്ലെങ്കിൽ തമിഴിൽ പറയും ചില നേരങ്ങളിൽ ചില മനിതர்கள் എന്ന് പറയും.
ചില മനിതർ.
ഒരു വ്യക്തിത്വം ഒരു സമയത്ത് ഉണ്ടാവണം. ആ വ്യക്തിത്വത്തിന്റെ ബേസ് സാർ ആ you are a conduit for the entire development that was happening, and the output product is a startup policy. Today that that had become India's startup policy. Congratulations to you on that, sir.
Thank you.